Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അവരുടെ ഉത്തരം എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങളുടെ മാരേജ് ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്നവരാണ് എങ്കിൽ, നിങ്ങളുടെ മാരേജ് ലൈഫിൽ ഈ ഒരു പ്രോബ്ലംസ് എല്ലാം സോൾവ് ആകുമോ, എല്ലാ കാര്യങ്ങളും പഴയതുപോലെ ആകുമോ എന്നാണ് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാരേജ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുമോ എന്നാണ്. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എസ് ആണ് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, കുറച്ച് ടൈം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങൾക്ക് മാരേജ് കമ്മിറ്റ്മെൻ്റ് എല്ലാം തരും, പക്ഷെ കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നിങ്ങളോട് പറയുന്നതാണ്, അതായത് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകും എന്നൊക്കെ നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്ത് വാഗ്ദാനം തന്നാലും കുറച്ച് സമയം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ കാര്യത്തിൽ 3 മാസം വരെ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മാരേജ് ആയിട്ടുള്ള കപ്പിൾസ് എന്തെങ്കിലും പ്രോബ്ലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എങ്കിൽ, നിങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം ശരിയാകാൻ 3 മാസം മാക്സിമം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങളിൽ പല ആൾക്കാരുടെയും ഡൗട്ടാണ്, നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ, എത്രത്തോളം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്നുവോ, അതേപോലെ അവർക്കും നിങ്ങളോട് ആ ഒരു സ്നേഹമുണ്ടോ എന്ന് നിങ്ങളിൽ പല ആൾക്കാർക്കും ഡൗട്ടുണ്ട്. നിങ്ങൾ 24 അവേഴ്സും അവരെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവരെ എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ, അവരെന്താണ് ചിന്തിക്കുന്നത്, ഇങ്ങനെ നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എസ് ആണ്. അവരും നിങ്ങളെപ്പോലെ 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ കുറച്ച് എക്സ്പ്രസീവ് അല്ല, പക്ഷെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്നേഹമെന്നുള്ളത് ഭയങ്കര പവിത്രമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇവർക്ക് വേണ്ടി എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണോ അതേപോലെ അവരും നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സോൾ ബോണ്ട് ഉണ്ടായിരിക്കും, അതായിരിക്കും നിങ്ങൾ മിസ് ചെയ്യുന്നത് പോലെ തന്നെ അവരും നിങ്ങളെ ഇത്രയധികം അല്ലെങ്കിൽ അതിൽ കൂടുതൽ മിസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മാരീഡ് കപ്പിളാണെങ്കിലോ നിങ്ങൾ അല്ലെങ്കിൽ അൺമാരീഡ് കപ്പിളാണെങ്കിലോ, കൂടുതലും എനർജി കാണിക്കുന്നത് മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിൻ്റെയാണ്. നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾ ഇതും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി നമ്മളുടെ ഇടയിൽ ഇങ്ങനെ പ്രോബ്ലംസ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി റിലീസായി പോകുമോ എന്ന് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എസ് ആണ്. 100% നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ ഒരു തേർഡ് പാർട്ടി റിലീസായി പോകും, ഹേർട്ടായിട്ട് റിലീസായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് എന്തെങ്കിലും വലിയൊരു ഇഷ്യൂ ട്രിഗർ ചെയ്ത് ആ ഒരു തേർഡ് പാർട്ടി റിലീസായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും അല്ലെങ്കിൽ അതർ സിറ്റുവേഷൻ ആയാലും അത് റിലീസായി പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കുകയാണോ? കാരണം ഇവർക്ക് ആക്ഷൻ എടുക്കാനുള്ള എല്ലാ സ്ട്രെങ്തും എല്ലാ കഴിവും ഉണ്ട്. പക്ഷേ നിങ്ങളോട് ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു ആക്ഷൻ്റെ കാര്യം പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കുമോ എന്നൊക്കെ ഉള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ട് തോന്നുന്നു. അപ്പോൾ ഇവിടെ ആൻസർ യെസ് ആണ്. ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. പോസിറ്റീവ് വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. എപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത്, പക്ഷെ അപ്പോൾ മാത്രമേ ഇവർ ആക്ഷൻ എടുക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്തൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ മനസ്സിൽ തോന്നണം, ആ ഈ സമയം ഞാൻ ആക്ഷൻ എടുക്കാം, ഇനി അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട എന്നുള്ള തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സമയം ഇവർ ആക്ഷൻ എടുക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഉള്ളിൽ ഒത്തിരി ശക്തിയുണ്ട്. അതായത് ഇവർക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ലെങ്കിൽ അവർ നേരെ പറയും. പക്ഷെ അങ്ങനെയല്ല, ഇവർ ഇവിടെ ആ ഒരു എനർജി പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമ്പോൾ അവിടെ ഇവരുടെ മനസ്സിൽ തോന്നുമ്പോൾ മാത്രമേ ഇവർ ആക്ഷൻ എടുക്കത്തുള്ളൂ. ഇവിടെ നിങ്ങളെ ഇവർ ഒരിക്കലും ചതിക്കത്തില്ല, കള്ളവും നിങ്ങളോട് പറയത്തില്ല. നിങ്ങൾക്ക് വേണ്ടി ഇവർ വളരെയധികം ബിന്ദാസായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. കൂടാതെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതുമാണ്. ഇനി നെക്സ്റ്റ് ചോദ്യം എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് നിങ്ങളുടെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളും ഇവരുമായിട്ട് എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ, പാസ്റ്റ് ലൈഫ് ബോണ്ട് ഉണ്ടോ എന്നൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ അത്രമാത്രം സ്നേഹമാണ്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അവരെന്ത് വിചാരിക്കുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്രമാത്രം നിങ്ങൾ തമ്മിലൊരു ബോണ്ട് ഉള്ളതായിട്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഒന്നായിട്ട് ഉണ്ടായിരുന്ന ആൾക്കാരാണോ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നു. ആൻസർ is yes ആണ്. പിന്നെ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾ 24 മണിക്കൂറും ചിന്തിക്കുന്നത് പോലെ അവരും ചിന്തിക്കുന്നുണ്ടോ എന്നാണ്. ആൻസർ is no എന്നാണ്. അതായത് നിങ്ങൾ 24 മണിക്കൂറും ചിന്തിക്കുന്ന പോലെ അവർ നിങ്ങളെക്കുറിച്ച് 24 മണിക്കൂറും ചിന്തിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ചിന്തിക്കുമ്പോൾ ഇവർ സാഡായിട്ട് മാറുന്നു. അതായത് നിങ്ങൾ 24 മണിക്കൂർ അവർക്ക് എനർജി സെൻഡാക്കും പോലെ അവർ നിങ്ങൾക്ക് എനർജി സെൻഡാക്കുന്നില്ല. അവർ എപ്പോഴാണ് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത് അപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം, നിങ്ങൾ എത്രത്തോളം റൊമാൻറ്റിക്കായിട്ടുള്ള ആ ഒരു കണക്ഷനാണ് അവരോട് വയ്ക്കുന്നത്, എത്രത്തോളം പാഷനേറ്റീവാണോ നിങ്ങൾ, അതേപോലെ അവരും നിങ്ങൾക്ക് വേണ്ടി പാഷനേറ്റീവാണോ, നിങ്ങൾക്ക് വേണ്ടി റൊമാൻറ്റിക് ആണോ എന്ന് ചോദ്യം നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളെപ്പോലെ അത്രയധികം കൺസേൺഡ് അല്ല അവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് തോന്നുന്ന ശരിയായ ഒരു സമയം വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാം, നിങ്ങളോട് റൊമാൻറ്റിക്കായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു രീതിയിൽ പെരുമാറാം, അങ്ങനെയൊക്കെയാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജ് അവർക്ക് കൊടുക്കുമ്പോൾ ഇവർ അല്ലെങ്കിൽ ഓക്കെ ആ രീതിയിലായിരിക്കും തിരിച്ച് റിപ്ലൈ തരുന്നത്. നിങ്ങൾക്കപ്പോൾ ദേഷ്യം വരും, ഞാൻ ഇത്രമാത്രം റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു മെസ്സേജ് അയച്ചിട്ട് അവർ ജസ്റ്റ് ഓക്കെ എന്ന് മാത്രമാണല്ലോ അയച്ചത് തിരിച്ച് എന്ന് ആലോചിച്ച് നിങ്ങൾക്ക് ദേഷ്യം വരും. എനിക്ക് തോന്നുന്നത് ഹൃദയം കൊണ്ട് എപ്പോഴാണോ നിങ്ങളെ സ്വീകരിക്കാൻ സാധിക്കുക അതുവരെ എനിക്ക് നിങ്ങളുമായിട്ട് അധികം ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം വേണ്ട. നിങ്ങൾക്ക് തോന്നത്തില്ലേ ഫ്ലേർട്ടിഷാണ് ഇവർ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല, പക്ഷേ റൊമാൻറ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വളരെയധികം പറയുന്നു ചെയ്യുന്നു എന്ന്. അതുകൊണ്ടാണ് ഇവർ ആ ഒരു രീതിയിൽ ഒരു അതായത് എക്സ്പ്രസ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് മാരേജ് കഴിഞ്ഞിട്ട് മതി ഇങ്ങനെയൊക്കെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അൺനെസസറി ആയിട്ടുള്ള ഒരു കാര്യം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ എക്സ്പ്രസീവാണ്, നിങ്ങളുടെ പേഴ്സൺ ഒട്ടും തന്നെ എക്സ്പ്രസീവ് അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടി വളരെയധികം കെയറിങ് കണക്ഷനിലാണ് ഉള്ളത്. നിങ്ങളുടെ ഒരേ ഒരു വിഷയമേ ഉള്ളൂ, അത് നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുമായിട്ട് പെർമനൻറ്റ് യൂണിയൻ ആവണം, അവരെ മാരേജ് ചെയ്യണം എന്നുള്ള ഒരു വിഷ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. നെക്സ്റ്റ് ചോദ്യം നിങ്ങളുടേത്, നിങ്ങൾ അവർക്ക് വേണ്ടി പൊസസീവ് ആകുമ്പോൾ അവരും നിങ്ങൾക്ക് വേണ്ടി പൊസസീവ് ആകുമോ എന്നാണ് നിങ്ങൾ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളെപ്പോലെ അത്ര തന്നെ പൊസസീവ് അല്ല ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ചിന്തിക്കും പോലെ അത്രമാത്രം ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളുടെ കെയറെല്ലാം ചെയ്യുന്നുണ്ട്, അതേപോലെ നിങ്ങളെ ദൂരെ നിൽക്കുന്നുമുണ്ട് ഇവർ. അതായത് ഇവർക്കൊരു വിശ്വാസമുണ്ട് നിങ്ങൾ, അതായത് എത്ര തന്നെ ഇവർ നിങ്ങളിൽ ദൂരെ പോയാലും നിങ്ങൾ ഇവർക്ക് വേണ്ടി ലോയലായിട്ടിരിക്കുമെന്നുള്ള വിശ്വാസം ഇവർക്ക് നിങ്ങളിലുണ്ട്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം കൂടുതലായിട്ട് പൊസസീവോ പ്രൊട്ടക്റ്റീവോ ആകത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ദൂരത്തിൽ ചിന്തിക്കുന്നു, പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ദൂരത്തിൽ ചിന്തിക്കുന്നില്ല. ഇവർ പ്രസൻറ്റിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഭയങ്കര ഓവറായിട്ട് ചിന്തിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്ന പ്രശ്നം. ചില സമയം നിങ്ങളിവരെ സംശയിക്കുമ്പോൾ ഇവർ നിങ്ങളെ തനിച്ചാക്കി പോകുന്നു. എങ്കിലും ഇവർക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്, അതാണ് ഏറ്റവും വേണ്ടത്. ഇവിടെ ഒരാൾ ഭാവിയെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നു, ഒരാൾ പ്രസൻറ്റിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇത് കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ പല കോൺഫ്ലിക്റ്റും ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ചോദ്യത്തിന് ഉള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഉത്തരം. ഇതിലേതെങ്കിലും ഒരു ചോദ്യമോ ഉത്തരവും നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.